സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥവുമൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ അടു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി എന്നാണ്. അപ്പോൾ മഹേശ്വരൻ്റെ മഹാതാണ്ഡവത്തിന് സാക്ഷിയായവൾ അവിടെയാണ് നിർത്തിയത്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മഹാകാമേശ മഹിഷി. മഹാകാമേശൻ സദാശിവനാണ്. ശിവൻ്റെ മഹിഷി അല്ലെങ്കിൽ ഭാര്യയായവൾ എന്നാണ് അർത്ഥം. അപ്പോൾ പട്ടമഹിഷി എന്ന് പറയുമ്പോൾ പിന്നെ ഭാര്യ ആ ഒരു രാജാവിൻ്റെ ഒരു പത്നി സ്ഥാനം അലങ്കരിക്കുക എന്നുള്ളൊരു അർത്ഥമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദേവിയും കാമേശ്വരനുമൊക്കെ ആയിട്ടുള്ള വിവാഹത്തെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അത് തന്നെ തുടർന്ന് വരുന്ന ഒരു നാമമാണ് ഇത്, മഹാകാമേശ മഹിഷി. മഹാകാമേശൻ്റെ പത്നിയായിരിക്കുന്നവൾ, ഭാര്യയായവൾ എന്നാണ് അർത്ഥം. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി നാല് മഹാത്രിപുര സുന്ദരി. ത്രിപുരത്തിനും സുന്ദരിയായവൾ. ത്രിപുര ത്രിമൂർത്തികളിൽ പുരാതന എന്നാണ് അർത്ഥം. ത്രിമൂർത്തികളിൽ പുരാതനയായവൾ. അപ്പോൾ ത്രിപുരങ്ങളിൽ വസിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ത്രിപുരം മൂന്ന് മൂന്ന് വെച്ച് മനോ മനസ്സ്, ബുദ്ധി, ചിത്തം ഒരു മൂന്ന് പുരങ്ങളാണ്, അതിൽ വസിക്കുന്നവൾ. അല്ലെങ്കിൽ മൂന്ന് അഗ്നികൾ, മൂന്ന് മൂർത്തികൾ, മൂന്ന് ശക്തികൾ, മൂന്ന് സ്വരങ്ങൾ, മൂന്ന് ലോകങ്ങൾ, ഇതെല്ലാം ത്രിപുരങ്ങളാണ്. ഇവ ഇതിലൊക്കെ വസിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ത്രിപുരം എന്ന് പറയുമ്പോൾ മഹാ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ത്രിപുര സുന്ദരി എന്ന് പറയുമ്പോൾ മഹാസുന്ദരി എന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോൾ മഹാത്രിപുരയാകുന്ന സുന്ദരി എന്നും നമുക്ക് അതിൻ്റെ അർത്ഥമെടുക്കാം. ഇനി അടുത്തത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം ചതുഷ്ഷഷ്ടി ഉപചാരാഢ്യ, അതായത് അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ. അപ്പോൾ പൂജാവിധിയിൽ തന്ത്രശാസ്ത്രത്തിലൊക്കെ അറുപത്തിനാല് ഉപചാരങ്ങളെക്കുറിച്ച് പറയുന്നു. അതിൽ തന്നെ പതിനാറെണ്ണം വളരെ മുഖ്യമാണ്. അതിനാണ് ഷോഡശോപചാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ അത് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ആവാഹനം, ആസനം, പാദ്യം, അർഘ്യം, ആചമനം, സ്നാനം, വസ്ത്രം, ഭൂഷണം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം, താമ്പൂലം, പ്രദക്ഷിണം, നമസ്കാരം. ഇവ കൊണ്ടാണ് ത്രിപുരാംബികയെ പ്രീണിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഷോഡശ ഉപചാരം എന്ന് പറയുന്നത്. പതിനാല് പതിനാറ് മുഖ്യമായിട്ടുള്ളവ പൂജാവിധിയിൽ. അതാണ് ചതുഷ്ഷഷ്ടി ഉപചാരാഢ്യ, അറുപത്തിനാല് ഉപചാരങ്ങളോട് കൂടിയ പൂജിക്കപ്പെടുന്നവൾ, അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ.
ഇനി ചതുഷ്ഷഷ്ടി കലാമയി, അറുപത്തിനാല് കലകൾ തൻ്റെ രൂപമായിട്ടുള്ളവൾ. അപ്പോൾ എല്ലാ കലകളും ദേവിയുടെ രൂപമാണെന്ന് പറയും. കല തന്നെ ദേവിയുടെ രൂപമാണെന്ന് പറയും. അപ്പോൾ ദേവിയുടെ അംശഭൂതങ്ങളല്ലാത്ത കലകളില്ല എന്നും, അപ്പോൾ ദേവീ സ്വരൂപമാണ് എല്ലാ കലകളും എന്നും, അതുകൊണ്ട് ചതുഷ്ഷഷ്ടി കലാമയി എന്ന് പറയുന്നു. അറുപത്തിനാല് കലകൾ രൂപമായിട്ടുള്ളവൾ. ഗീത, വാദ്യം, നൃത്തം, നാട്യം, ചിത്രകല, പിന്നെ അതുപോലെ പാചകം, ഇതൊക്കെ കലകളിൽ വരുന്നതാണ്. ഒരുപാടുണ്ട്. അറുപത്തിനാല് കലകളെ കുറിച്ച് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ പിന്നെ അലങ്കാരങ്ങൾ, അങ്ങനെ എല്ലാം, പിന്നെ വാദ്യ ഉപകരണങ്ങളൊക്കെ വായിക്കുന്നത്, നാട്യ കലകൾ, ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മളുടെ ഓരോ വർക്കുകളൊക്കെ അതെല്ലാം ഈ കലകളിൽ വരുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രൈവിങ് ആണെങ്കിലും ഇതെല്ലാം പല പേരുകളിൽ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ അറുപത്തിനാല് കലകളാണ് ഉള്ളത്. ആ കലകൾക്കൊക്കെ ആ കലകൾ തന്നെ രൂപമായവൾ, അതാണ് ചതുഷ്ഷഷ്ടി കലാമയി. അറുപത്തിനാല് കലകൾ തൻ്റെ രൂപമായുള്ളവൾ. എല്ലാ കലകളും ദേവി തന്നെയാണ്, അല്ല അല്ലെങ്കിൽ ദേവിയുടെ അംശ ഇല്ലാത്ത കലകളില്ല എന്നാണ് പണ്ഡിതർ പറയുന്നത്. ഇനി അടുത്തത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മഹാചതു മഹാചതുഷ്ഷഷ്ടി കോടി യോഗിനി ഗണസേവിത. മഹതികളായ അറുപത്തിനാല് കോടി യോഗിനിമാരാൽ സേവിക്കപ്പെടുന്നവൾ. മഹാ എന്നതിന് ഒമ്പത് എന്നും അർത്ഥമുണ്ട്. അപ്പോൾ മനുഷ്യ മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കാമനകളാണ് അറുപത്തിനാല് കോടി യോഗിനിമാർ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യ മനസ്സിൽ ഈ ഓരോ ഓരോ ആഗ്രഹങ്ങൾ, കാമനകളെന്ന് പറയുമ്പോൾ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളെ അതിനാ അതിനാൽ സേവിക്കപ്പെടുന്നവൾ എന്നും പറയാം. ഇനി അടുത്തത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മനുവിദ്യ. മനുവിനാൽ ഉപാസിതയായ വിദ്യാരൂപിണി. മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, മന്മഥൻ, അഗസ്ത്യൻ, അഗ്നി, ഇന്ദ്രൻ, ഇൻ സൂര്യൻ, സ്കന്ദൻ, ശിവൻ, ക്രോധഭട്ടാകാരൻ എന്ന് പന്ത്രണ്ട് പേർ ശ്രീവിദ്യോപാസനാ രീതികൾ നിർമ്മിച്ചു. അപ്പോൾ അവരെ പിന്തുടർന്ന് ശ്രീവിദ്യാ പൂജ പന്ത്രണ്ട് തരത്തിലുണ്ട് എന്ന്. അതിൽ മനു നിർമ്മിച്ച ശ്രീവിദ്യാ പ്രസ്ഥാര രൂപിണിയായവൾ എന്ന് അർത്ഥം. കുറച്ച് ഒരു കുറച്ച് കട്ടിയുള്ള കുറച്ച് ഭാഗങ്ങളാണ്, നമുക്ക് അത്രയ്ക്കൊന്നും വേണ്ട. നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടില് മനുവിദ്യ എന്ന് പറഞ്ഞാൽ മനുവിനാൽ ഉപാസിതയായ വിദ്യാരൂപിണി എന്ന് നമുക്ക് അതിൻ്റെ അർത്ഥം പറയാം.
ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ചന്ദ്രവിദ്യ, ചന്ദ്രനാൽ ഉപാസിക്കപ്പെട്ട ശ്രീവിദ്യാരൂപമായിട്ടുള്ളവൾ, അതാണ് ചന്ദ്രവിദ്യ. ഇനി ഇരുന്നൂറ്റി നാൽപ്പത് ചന്ദ്രമണ്ഡല മധ്യക, ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തെ പ്രാപിച്ചവൾ. ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് സങ്കല്പം. ആ ചന്ദ്രമണ്ഡലവും ശ്രീചക്രവും ഒന്നാണെന്ന് പറയുന്നു. ആ ശ്രീചക്രം തന്നെ ദേവിയുടെ രൂപമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ശ്രീചക്രത്തിൽ ബിന്ദുസ്ഥാനത്തുള്ളവൾ എന്നും അർത്ഥമുണ്ട്. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ചാരുരൂപ. ചാരുരൂപ എന്ന് പറയുമ്പോൾ ചാരുവായ മനോഹരമായ രൂപമുള്ളവൾ എന്നാണ് അർത്ഥം. പിന്നെ പിന്നെ ചാരുഹാസ ഇരുപത്തി നാ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ചാരുഹാസ, ചാരുവായ ഹാസത്തോടു കൂടിയവൾ, അതായത് ഹാസം മന്ദഹാസം എന്നൊക്കെ പറയില്ലേ. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചാരു ചന്ദ്രകലാധര. ചാരുവായ എന്ന് പറയുമ്പോൾ മനോഹരമായ എന്നാണ്. അപ്പോൾ ഇവിടെ ചാരു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ നാമങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ചാരുവായ മനോഹരമായ വൃദ്ധിക്ഷയത്തോട് കൂടാത്ത ചന്ദ്രകലയെ ധരിക്കുന്നവൾ. അപ്പോൾ ചന്ദ്രകല എന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് കാണുന്ന ചന്ദ്രകല ഇങ്ങനെ വൃദ്ധിയും ക്ഷയവും ഉണ്ട്, അത് കൂടിക്കൂടി വരും അതിൻ്റെ ആകൃതി, പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ആ വൃദ്ധിക്ഷയമില്ലാത്ത മനോഹരമായ ചന്ദ്രകലയെ ധരിച്ചവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ചന്ദ്രകല തന്നെ ആഭരണമായിട്ട് കാണാം എന്ന് പറയുന്നു. അപ്പോൾ ദേവിയുടെ ആ ഒരു രൂപത്തിൽ ചന്ദ്രകല, അത് ചന്ദ്രകലയ്ക്ക് നമ്മൾ സാധാരണ ആകാശത്ത് കാണുന്ന ചന്ദ്രന് വൃദ്ധിയും ക്ഷയവുമുണ്ട്. അതുപോലെ വൃദ്ധിയും ക്ഷയവും ഇല്ലാത്ത ചന്ദ്രകല ആഭരണമായി ധരിച്ചവൾ എന്നാണ് അർത്ഥം. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ചരാചര ജഗന്നാഥ, ജംഗമസ്ഥാവരാത്മകമായ ജഗത്തിന് നാഥയായവൾ. അപ്പോൾ ജംഗമവും സ്ഥാവരവും, അങ്ങനെ വെച്ചാൽ മാറുന്നതും സ്ഥിരമായി നിൽക്കുന്നതും, അങ്ങനെയുള്ള ഈ ലോകത്തിന് നാഥയായവൾ, അതാണ് ചരാചര ജഗന്നാഥ അല്ലെങ്കിൽ ജഗദംബ എന്ന് പറയും. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തഞ്ച് ചക്രരാജ നികേതന. ചക്രരാജ നികേതന എന്ന് പറയുമ്പോൾ ശ്രീചക്രം തന്നെ നികേതനമായുള്ളവൾ, അധിഷ്ഠാതൃ ദേവതയായ ദിവ്യമാതാവ്. അപ്പോൾ എല്ലാ അതിന് എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനം, നികേതനം എന്ന് പറയുമ്പോൾ ഉത്ഭവസ്ഥാനമായവൾ. അപ്പോൾ ശ്രീചക്രം തന്നെ ദേവിയുടെ സ്വരൂപമാണ് എന്ന് പറയുന്നു. അപ്പോൾ ശ്രീചക്രത്തിൽ മറ്റെല്ലാ ചക്രങ്ങളും അധിവസിക്കുന്നു, സംരക്ഷണം നേടുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രീചക്രം ഒരു രാജാവിനെ പോലെയാണെന്നാണ് പറയുന്നത്. എല്ലാ ചക്രങ്ങളും ഈ ശ്രീചക്രത്തിൽ വസിക്കുന്നു എന്നും ശ്രീചക്രം ഒരു രാജാവ്, ചക്രങ്ങളുടെ രാജാവാണെന്ന് പറയുന്നു. അപ്പോൾ ശ്രീചക്ര രാജനിലയ, അങ്ങനെ ആ ശ്രീചക്ര ശ്രീചക്ര രാജ നിലയ എന്ന് പറഞ്ഞാൽ ആ ശ്രീചക്രത്തിൻ്റെ പിന്നെ ശ്രീചക്രത്തിൽ വസിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ശ്രീചക്രം അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞാനത് വെറുതെ ഒന്ന് അതിൻ്റെ അർത്ഥം ഇതിൽ പറഞ്ഞ പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് അത് അത് അതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കണമെങ്കിൽ അത് കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പാർവതി. പാർവതി ഹിമവാൻ, അതായത് ഹിമവാൻ പർവ്വതത്തിൻ്റെ പുത്രി, അതാണ് പാർവതി. ഹിമവൽ പുത്രി എന്നൊക്കെ പറയില്ലേ ദേവിയെ, അതാണ് ഹിമവാൻ എന്ന പർവ്വതത്തിൻ്റെ പുത്രിയായതിനാൽ ദേവിക്ക് പാർവതി എന്ന പേര്. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പത്മനയന, താമര ഇതൾ പോലുള്ള, പത്മം പോലുള്ള, പത്മത്തിൻ്റെ ഇതൾ പോലുള്ള നയനങ്ങളോട് കൂടിയവൾ, അതാണ് പത്മനയന. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്. അപ്പോൾ ദേവിയുടെ കണ്ണുകളെയാണ് വർണ്ണിച്ചത്. പത്മനയന, പത്മനോഹരമായ താമര ഇതൾ പോലുള്ള കണ്ണുകളോട് കൂടിയവൾ എന്ന് പറഞ്ഞ് ഇന്നത്തെ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ ദേവിയുടെ രൂപങ്ങളെ വർണ്ണിച്ചുകൊണ്ടും അവതാരങ്ങളെ വർണ്ണിച്ചുകൊണ്ടും അതുപോലെ പിന്നെ കഥകളെ വർണ്ണിച്ചുകൊണ്ടും വിവാഹത്തെ വർണ്ണിച്ചുകൊണ്ടും ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള നാമങ്ങളാണ് പലതിലും വരുന്നത്. അപ്പോൾ നാമങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഈ ലളിതാസഹസ്രനാമം ഒരുമിച്ച് തന്നെ ഒരു മന്ത്രമാണ്, ഇനി ഓരോ നാമവും ഒരു മന്ത്രമാണെന്ന് പറയും. അപ്പോൾ അത് താല്പര്യമുള്ളവർ അതിനനുസരിച്ച് അത് പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ഓം തത്സത്.